Shri Anilkumar, ഇപ്പോൾ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ കേരളത്തിനാകും വിധം എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ ഒരു ബഡ്ജറ്റിൽ എന്നുള്ളത് അനുവർത്തിച്ചിട്ടുണ്ട് ഈ ബഡ്ജറ്റിൽ എന്നാണ് ഇപ്പോൾ പ്രൊഫസർ ജിജു പി അലക്സ് ചൂണ്ടിക്കാട്ടിയത്. പക്ഷെ പ്രതിപക്ഷം ഇപ്പോഴും പതിവ് പോലെയുള്ള അതേ പ്രയോഗങ്ങളാണ് നടത്തുന്നത്. ഈ ബഡ്ജറ്റിൽ വെറും രാഷ്ട്രീയ പ്രസംഗം മാത്രമാണ്, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉണ്ടാകുന്ന വാക്കുകൾ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞാണ് ജനങ്ങളുടെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് സി പി എം അതിനോട് പ്രതികരിക്കുന്നത്?
പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ എത്രത്തോളം ദുർബലമാണ് എന്ന് നമ്മൾ കാണുകയാണ്. പ്രതിപക്ഷ നേതാവിന് എന്തെങ്കിലും പറയണ്ടേ? അദ്ദേഹം തപ്പിയെടുത്ത് പറഞ്ഞ കാര്യം എന്താണ്? ഇക്കൊല്ലത്തെ ബഡ്ജറ്റിനെ കുറിച്ചല്ല പ്രതിപക്ഷ നേതാവിന്റെ പരാതി. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ വരെയുള്ള കേരളത്തിന്റെ ചെലവ് അമ്പത്തൊമ്പത് ശതമാനമേ ആയിട്ടുള്ളൂ, ഇനിയുള്ളത് രണ്ട് മാസം കൊണ്ട് ചെലവാകുമോ? ഈ പ്രതിപക്ഷ നേതാവിന് കണക്ക് ശാസ്ത്രം അറിയില്ലേ? ഒരു കെട്ടിടം പണിതാലേ അതിൻ്റെ ബില്ല് സർക്കാരിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് എക്സ്പെൻഡിച്ചർ ആകുന്നത് ഒരു സാങ്കേതിക നടപടിക്രമം മാത്രമല്ലേ? അത് ഏപ്രിൽ മുപ്പത്തൊന്നിനകം അത് ബില്ലാക്കുക, പണം കൊടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ലേ? ബില്ല് ക്യൂവിൽ വന്നതുള്ളല്ലേ പ്രധാനം. അപ്പൊ ഇതൊന്നും അറിയാതെ ചുമ്മാ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാവിന് ഒളിച്ചോടേണ്ടി വന്നു. ഞാൻ ഈ ചർച്ച പറയുന്ന പോയിന്റ് അതാണ്. പ്രതിപക്ഷ നേതാവിന് ഒളിച്ചോടേണ്ടി വന്നു. എന്താ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? ഞാൻ അദ്ദേഹത്തിന്റെ ഇന്നത്തെ അവതരണം കേൾക്കുകയായിരുന്നു. പിന്നെ കുട്ടനാട് പാക്കേജ്, പിന്നെ മൂന്ന് പാക്കേജുകൾ, ആ പാക്കേജുകളൊക്കെ തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഈ വർഷത്തെ പൈസയല്ലേ കൂട്ടിച്ചേർക്കുന്നത്? പാക്കേജുകൾ ബൃഹത്തല്ലേ? എന്താ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം? പത്ത് കൊല്ലക്കാലം ഇന്ത്യ ഭരിച്ചിട്ടുള്ള നരേന്ദ്രമോദി സർക്കാർ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. സ്വാഭാവികമായും അവർക്ക് ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലാണെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ കൊല്ലത്തെ സാമ്പത്തിക അവലോകനം അങ്ങ് വെക്കാം. അവരതിന് തയ്യാറായില്ല. പാർലമെന്റിൽ സാമ്പത്തിക അവലോകനത്തിന് തയ്യാറായില്ല. പാർലമെന്റിന് പുറത്ത് ഏതോ ഒരാളെ കൊണ്ടൊരു രേഖ അവതരിപ്പിച്ചിട്ട് അതും പറഞ്ഞുകൊണ്ട് നടക്കാം ബി ജെ പിക്കാർ. അതിനർത്ഥം എന്താണ്? ഔദ്യോഗികമായിട്ട് ഒരു കണക്ക് പറഞ്ഞ് ജയിക്കാനാവില്ല. ഇന്ത്യ പുറകോട്ട് പോവുകയാണ്, നെഗറ്റീവ് വളർച്ചയാണ് എന്ന് ലോകത്തെ എല്ലാ പഠനങ്ങളിലും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. പട്ടിണി സൂചിയാകട്ടെ, ഹാപ്പിനെസ് ഇൻഡെക്സ് ആവട്ടെ, അതുപോലെ തന്നെ ആരോഗ്യത്തിന്റെ ഇൻഡെക്സ് ആയിക്കോട്ടെ, നാനാ ഇൻഡെക്സുകൾ നോക്കിയാൽ കാണാം പുറകോട്ട് പോകണം. ഇങ്ങനെ പുറകോട്ട് പോകുന്ന ഇന്ത്യയിൽ മുന്നോട്ട് വരുന്ന സ്റ്റേറ്റാണ് കേരളം. ഇതാണ് ഇന്ത്യ രാജ്യത്തിന്റെ സർക്കാരിന്റെ തന്നെ കണക്ക് ഔദ്യോഗികമായി വ്യക്തമാക്കുന്നത്. അങ്ങനെ മുന്നോട്ട് വരുന്ന കേരളത്തിന്റെ മുന്നോട്ടുള്ള യാത്രയെ അടയാളപ്പെടുത്തുന്ന ഒരു സാമ്പത്തിക അവലോകനം നമ്മൾ മുന്നോട്ട് വെച്ചു. പ്രതിപക്ഷത്തിന് ചലഞ്ച് ചെയ്യാം, അത്രയും വളർച്ചയില്ല, അത്രയും നികുതി വളർച്ചയില്ല, നമുക്ക് ചലഞ്ച് ചെയ്യാം. പക്ഷെ അവരാരും ചലഞ്ച് ചെയ്തില്ല, കണക്ക് വെച്ച് ചലഞ്ചില്ല. പിന്നെ അവരെന്താ ചെയ്യുന്നത്? ചില കാര്യങ്ങൾ ചില പ്രതീതികൾ നിർമ്മിക്കുകയാണ്. കേരളം രക്ഷപ്പെടുകയില്ല, കേരളം ഗതി പിടിക്കത്തില്ല, കേരളത്തിന്റെ പണം ചെലവാക്കാനില്ല. പക്ഷേ ബഡ്ജറ്റിന്റെ കണക്ക് നോക്കിയേ, ഓരോ കൊല്ലവും പത്തും പതിനയ്യായിരം കോടി രൂപയുടെ ചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കണക്കിന്റെ വളർച്ച നോക്കിയാൽ നമ്മൾ വളരെ വളരെ കൃത്യമായിട്ട് വരാൻ പറ്റും. അപ്പൊ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് കോടി ബഡ്ജറ്റ്, അത് പിന്നെ ഒന്ന് അമ്പത്തെട്ട് എഴുന്നൂറ്റി മുപ്പത്തെട്ടായി.
അത് കഴിഞ്ഞ് ഒന്ന് അറുപത്തെട്ട് നാനൂറ്റി ഏഴായി തനത് വർഷം. ഇപ്പൊ അറുപത്തഞ്ച് ശതമാനം അല്ല അമ്പത്തൊമ്പത് ശതമാനം ചെലവായുള്ളത് പറയുമ്പോൾ മാർച്ച് മുപ്പത്തിന് കാണാം എത്ര ആയത്. ഒന്ന് അറുപത്തെട്ട് നാനൂറ്റി ഏഴ്. ഇത് അടുത്ത കൊല്ലത്തെ ബഡ്ജറ്റ് ഒന്ന് എൺപത്തിനാല് മുന്നൂറ്റി ഇരുപത്തി ഏഴ്, ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ്. ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുന്ന കാലത്തേക്കാൾ ഒരു ലക്ഷം കോടി രൂപയുടെ അധിക ബഡ്ജറ്റ് ഉണ്ടോ? ഏഴര കൊല്ലം കൊണ്ട് ഒരു ലക്ഷം കോടി രൂപയുടെ അധിക ബഡ്ജറ്റ് കേരളം അവതരിപ്പിച്ചോ? ഉമ്മൻചാണ്ടി സർക്കാർ അവതരിപ്പിച്ച അവസാനത്തെ ബഡ്ജറ്റിന്റെ മാക്സിമം എയ്റ്റി തൗസൻഡ് ക്രോഴ്സ് ആണ്. ഇതൊന്ന് എൺപത്തിനാലാണ്. തുടർ ഭരണം കിട്ടിയതിന്റെ ഗുണം കേരളം അനുഭവിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബാലഗോപാൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഹീസ് കംഫർട്ടബിൾ. ഏതെങ്കിലും മേഖലയ്ക്ക് കുറച്ചോ? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഞങ്ങൾ മാനേജ് ചെയ്യും. കേന്ദ്രത്തെ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ മാനേജ് ചെയ്യും. കേന്ദ്രത്തോടുള്ള കലഹം എന്താണ്? സിമ്പിൾ തിങ് ആണ്. കേന്ദ്രത്തിന് മാനദണ്ഡം ബാധകമല്ല, കേരളത്തിന് മാത്രം മാനദണ്ഡമാണ്. ഏത് ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? എട്ടാമത്തെ സമരത്തിലും പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. കോൺഗ്രസ്സുകാർ പറയേണ്ട ഉത്തരമാണ്. കേന്ദ്ര സർക്കാരിന് എത്ര വേണം കടമെടുക്കാം, സംസ്ഥാനത്തിന് മാത്രമേ ബാധ്യതയുള്ളൂ എന്ന് ആ രണ്ടായിരത്തി മൂന്നിലെ ധന ഉത്തരവാദിത്വ നിയമത്തിൽ പറയുന്നുണ്ടോ? എല്ലാ സംസ്ഥാന ഗവൺമെന്റുകൾക്കും കേന്ദ്ര ഗവൺമെന്റിനും ബാധകമാണ്. ഇപ്പൊ നിർമ്മല സീതാരാമന്റെ ധനക്കമ്മി സിക്സ് പോയിന്റ് ഫോർ, അത് ഇത്തവണ അഞ്ച് പോയിന്റ് എട്ടാക്കുന്ന വാഗ്ദാനം. ഇപ്പൊ ബാലഗോപാൽ എവിടെ നിൽക്കുകയാണ്? ബാലഗോപാൽ മൂന്ന് പോയിന്റ് ആറ് താത്തിരിക്കുകയാണ്. മൂന്ന് പോയിന്റ് ആറ് ധനക്കമ്മി കുറച്ച ബാലഗോപാലിന്റെ കയ്യടിയില്ല കേട്ടോ. ബാലഗോപാലിനെ കുറ്റം പറയണം. പിന്നെ ആരെ നിങ്ങൾ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്? നിർമ്മല സീതാരാമൻ. അത് സാരി കൊള്ളാം, നിർമ്മല സീതാരാമന്റെ സാരി കൊള്ളാം. അഞ്ച് പോയിന്റ് എട്ടാണ് ധനക്കമ്മി. അപ്പൊ ഇന്ത്യ രാജ്യം പിന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് പോകുന്ന കേരളത്തെക്കുറിച്ച് മലയാള ഭാഷയിൽ വർത്താനം പറയാൻ പറ്റുന്നവരെങ്കിലും ഈ മലയാളി എന്നൊരിക്കൽ അഭിമാനം വേണ്ടേ? അതുകൊണ്ട് ഓരോ മലയാളിക്കും അഭിമാനിക്കാം.
യെസ്,
ഏറ്റവും പുതിയ കാര്യം ചിന്തിക്കുന്ന ഒരു ഗവൺമെന്റാണ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ സർവകലാശാലകളിൽ പോലും മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ വാഴ്ത്തുന്ന വലിയ വലിയ ആളുകൾ പണ്ഡിതന്മാരായി വിരാജിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെയാണ് കേരളം ഗ്രഫീൻ എന്ന പുതിയ പദാർത്ഥത്തിന് കിഫ്ബിയിലൂടെ എത്ര കോടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്? നരേന്ദ്രമോദിയുടെ ഇന്ത്യയിലെ ഏതെങ്കിലും സർവകലാശാലയ്ക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരു ഡിജിറ്റൽ സർവകലാശാല, digital science park, the Kairali എന്ന് പറയുന്ന പുതിയ പ്രോഡക്റ്റ് ഉണ്ടാകുകയാണ്. എ ഐയുമായി ബന്ധപ്പെട്ട പുതിയ പ്രോഡക്റ്റ് ഉണ്ടാകുകയാണ്. ഇതൊക്കെ തന്നെ ലോകത്ത് ചിന്തിക്കാൻ ആർക്കൊക്കെ പറ്റുമോ? ശകലം ബുദ്ധിമുട്ടി, ആ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടി, ഈ കൊല്ലം ബുദ്ധിമുട്ടൂടെ പരിഹരിക്കും. കേന്ദ്ര സർക്കാർ എന്ത് തീരുമാനിച്ചാലും മറികടക്കാനാകും. കാരണം കേരളത്തിന്റെ ഗ്രോത്ത് റേറ്റ് അങ്ങനെയാണ്, എല്ലാവരും സമ്മതിക്കുന്നു. ഗ്രോത്ത് റേറ്റ് അങ്ങനെയാണ്, നിക്ഷേപ സൗഹൃദമായി. മനോരമയ്ക്ക് പോലും മുഖപ്രസംഗം എഴുതിയിട്ട് വന്നല്ലോ. പത്രത്തിന്റെ പേര് പറഞ്ഞില്ലെങ്കിലും മലയാള മനോരമ കോട്ട് ചെയ്തല്ലോ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ധനകാര്യമന്ത്രി.
മാതൃഭൂമി തന്നെ മുഖപ്രസംഗം എഴുതി നിക്ഷേപ സഹകരണത്തെക്കുറിച്ച്, സൗഹൃദമായിട്ടുള്ള നിലപാടുകളെക്കുറിച്ച്. അതുകൊണ്ട് കേരളത്തെക്കുറിച്ചുള്ള മുൻവിധികൾ മാറി. ഈ കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും വികസിത സ്റ്റേറ്റ് ആയതുകൊണ്ട് അതിനെ കൈപിടിച്ച് നടത്താൻ എൽ ഡി എഫിനെ ശേഷിയുള്ളൂ. ഈ പദം പറഞ്ഞിരിക്കുന്ന കുറെ പേരുണ്ട് പ്രതിപക്ഷം. അവരിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നില്ല. അവര് തള്ളപ്പെട്ടിരിക്കുകയാണ്, എല്ലാ മേഖലകളിലൂടെ തള്ളപ്പെട്ടിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പരാജയമാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസ്താവന എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി, ഞാൻ തിരിച്ചു വരാം ശ്രീ അനിൽകുമാർ.